ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് ട്രിപ്പ് പോവാണ് കേട്ടോ. എവിടെയെന്ന് വെച്ചാൽ കണ്ണൂർ വിസ്മയിൽ പോവാണ്. അപ്പോൾ ഇതാ നമ്മുടെ മൊട്ടച്ചി, നമ്മുടെ സാഹർ എന്നെ മുട്ട അടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ മന്ന റെഡി ആയിട്ടുണ്ട്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. പിന്നെ അവർക്കറിയാം ഇന്ന് നമ്മൾ വിസ്മയം പോകുമ്പോൾ പൂളിൽ കുളിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ കൂടി മാത്രമാണ് കുട്ടികളൊക്കെ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അവരൊക്കെ. അങ്ങനെ നമ്മളെ ട്രാവലർ വന്ന് നമ്മൾ കയറുകയാണ്. പിന്നെ നമ്മളെ ഫാമിലി ആരൊക്കെ പോകുന്നു വെച്ചാൽ നമ്മുടെ അനിയന്മാരും അവരെ വൈഫും പിന്നെ എൻ്റെ ഉമ്മയുടെ ആങ്ങള അവൻ്റെ വൈഫ് അങ്ങനെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ പകുതി ആൾക്കാർക്ക് ഉറങ്ങാനുള്ള പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കുറേ സീറ്റിങ്ങനെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരോടും വിളിച്ച് ചോദിക്കുകയാണ് ബസ്സിൽ സീറ്റുണ്ട് വരുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ എല്ലാവരും രാവിലെ ആയതുകൊണ്ട് അങ്ങനെ ഇന്നലെ പറയേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാണ് കേട്ടോ. പിന്നെ ആരും കയറില്ല, നമ്മൾ തന്നെ പോയി. അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ എൻ്റെ ബ്രദേഴ്സും പിന്നെ അവരുടെ വൈഫ് പിന്നെ എൻ്റെ ഒരു ചാച്ചയുടെ, അതായത് ഉമ്മയുടെ ആങ്ങള, അവനാണെങ്കിൽ കോമഡിയോട് കോമഡി. അവനില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു പൊൽസേ കിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വന്നപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മളെല്ലാം കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കി വന്നിട്ടുണ്ട് ഇഡ്ഡലിയും പിന്നെ എന്താണ് കടുമ്പൊക്കെയാണ്, ചിക്കൻ കറിയും ചട്നി അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇതാ നമ്മൾ വിസ്മയിലെത്തി. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക്, വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ലോണം തിരക്കുണ്ടായിരുന്നു കേട്ടോ. കൗണ്ടറിലൊക്കെ ഒരുപാട് സമയം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം നമ്മൾ ഇവിടെ വേണോ പോകണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായി. പിന്നെ എന്തായാലും ഇവിടെയൊക്കെ തന്നെ വന്നതല്ലേ, അപ്പോൾ ഇവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ച് തിരക്കും തിരക്കും കാണുമ്പോൾ എന്തോ ഒരു പേടി പോലെ നമുക്ക് റൈഡും കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് കുറേ ഇങ്ങനെ ക്യൂ നിൽക്കേണ്ടൊക്കെ വരും അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു നമ്മൾ. പിന്നെ അവസാനം നമ്മൾ എന്തെങ്കിലും ആട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ അകത്ത് കയറാണ്. അങ്ങനെ പിള്ളേരൊക്കെ പൂളിലിറങ്ങി കേട്ടോ. പെട്ടെന്ന് തന്നെ അവരെ കണ്ടപ്പോൾ പിന്നെ അവർ വന്നതിന് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ കുറച്ച് സംഭാരം മോരെന്ന് പറയും നമ്മളിവിടെ, അതൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ആണെങ്കിൽ അവരും വന്നു, അവർക്കാണെങ്കിൽ വിശപ്പും ദാഹവും അങ്ങനെ പൈനാപ്പിളും ഉപ്പിലിട്ട മാങ്ങയും അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ പപ്സ് എന്താ അവിടെ ഉണ്ട് അതൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ പിള്ളേർക്കാണെങ്കിൽ കോൺ ഐസ്ക്രീം വേണമെന്ന് അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെയും പിന്നെയും വീണ്ടും നമ്മൾ എന്താ ഇവിടെ വന്ന് തുടങ്ങിയതെന്ന് വെച്ചാൽ കഴിക്കാൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു ഇതിനാണ് നമ്മളിങ്ങനെ വന്നിട്ട് ഇവിടെ നിൽക്കുന്നത്, സമയം വേസ്റ്റാക്കാതെ പെട്ടെന്ന് തന്നെ പൂളിലൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വീണ്ടും പൂളിലൊക്കെ ഇറങ്ങി. പിന്നെ മൊത്തം അവിടെ ഇങ്ങനെ അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ ക്യൂവും കാര്യം വലിയ ഇതൊന്നും ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാ റൈഡും കാര്യങ്ങളൊക്കെ ഇരിക്കാൻ പറ്റി.
അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഗുഹക്കുള്ളിൽ ഇങ്ങനെ കയറി ഇങ്ങനെ അത് സംഭവം വാട്ടർ റൈഡാണ്. അപ്പോൾ എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അധികം നമ്മളെല്ലായിടത്തും കാണുന്ന ആ ഒരു സംഭവം തന്നെയായിരുന്നു. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഒരു പ്രത്യേകം ഒരു എന്താ ഒരു സുഖമാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതിലിങ്ങനെ കയറി പോകാനും. പിന്നെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ കുറേ സമയം നമ്മൾ വെള്ളത്തിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളിച്ചും ചിരിച്ചും നല്ല പോലെ എൻജോയ് ചെയ്തു. പിന്നെ സഹറാൻ ഉമ്മാൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവളെ ഇടയ്ക്ക് ഇറക്കിയിരുന്നു. പിന്നെ നമ്മളത് ആ ചോറ് കഴിക്കാൻ വേണ്ടി വെജാണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ട് ചിക്കനും മട്ടനൊക്കെ തിന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വെജ് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരു 7 മണിയൊക്കെ ആയി കാണും നമ്മൾ അവിടെ നിന്ന് റെഡി ആയിട്ട് പോവാണ്. പിന്നെ വീണ്ടും നമ്മൾക്ക് നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കണം. എന്താണെന്നറിയില്ല, വെള്ളത്തിൽ കളിച്ചത് കൊണ്ടായിരിക്കാം നല്ല വിശപ്പ്. അങ്ങനെ നമ്മൾ ആ വരുന്ന വഴിക്കൊരു റെസ്റ്റോറൻറ്റ് കയറി അങ്ങനെ ഫുഡൊക്കെ തട്ടി വിട്ടു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, by.